ഒന്ന് അധികം ഒന്ന് സമം രണ്ട് കണക്ക് ശാസ്ത്രത്തിൽ നീ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ കേരളം എഞ്ചാരി ഉമ്മിണി വല്യ വിളിയടാ ഉമ്മണി വലിയ നീട്ടാടാ കൈ ഉം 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 എല്ലാം കൂടെ ചേർന്ന് ഇമ്മീ വല്യൊരടി ആയി ഇത് വിചാരിച്ചോ ആ ഒന്നൊന്നും രണ്ടാന്ന് ആർക്കറിയാത്തേ എത്ര വട്ടം പഠിപ്പിച്ചെന്നതാ കണക്കട്ടികയും കൂടന പട്ടികയും നാരായണ പിള്ള സാർ എത്ര വശം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവുന്ന ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാൻ പോകാ ോക്കിക്കേ ആ രണ്ടു പുഴകളും ഒഴുകണത് അവിടെ ചേരുമ്പ വലിയ പുഴയായില്ലേ ഉമ്മണി വലിയ പുഴ ശരിയാ പോക്ക എന്താ മകനെ മുഖത്തൊരു വല്ലാഴിക ഏതാണ്ടുണ്ട് എന്താന്ന് പറഞ്ഞി എന്റെ കാണക്കൊന്നും ശരിയാവണല്ലോ ശരിയാകും എന്റെ മകൻ സമാധാനപ്പെടുക അടച്ചോനോട് തേട് റബുലാലും ஒருத்தருடைய அபேஷ கடையம் பற்றியல்ல மகனே துவாயிருக்கு

ടുത്ത് അങ്ങനെ പള്ളി കൊടുത്ത് പോണില്ലേ പുള്ളേരെ നടക്കാതെ അറിയാലോ മജീദിന് എന്നും തല്ലുകിട്ടു സ്കൂളിൽ പോയില്ലേ വാപ്പാട കൈന്നും കിട്ടും ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും എന്നെ അടിക്കുകയും വഴക്കുറ ഒക്കെ ചെയ്യും പിന്നെ ചിലര് പിച്ചയും നാന്തയും കളിയാക്കയും ചെയ്യും വെറുതെ അവരുടെ ഒരു സുഖത്തിന് ഇനി ഞാൻ കത്തുപോകുമ്പോ അവരൊക്കെ പറയുമായിരിക്കും അപ്പാവം മസ്ജിദ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് പിച്ചയെങ്കിലും ചെയ്യാർ ആരും കിട്ടുമായിരിക്കാനല്ലേ നാളല്ല ചനിച്ച മോണ്ടമ്മ കൊണ്ടുവരാ സുഹ്ര മണിയടിക്കാറായി ലൈലിയിരിക്കുന്നില്ലെങ്കിൽ ആ ഇരുമ്പുള്ളി എനിക്ക് തന്നേര് അല്ലോ ഞാനത് തിന്നും പോയി മാറിയിരുന്നേര് താമര പൂങ്കനത്തില് താമസിക്കുന്നോണെ പഞ്ചവർണ്ണ പൈങ്കിടിയിൽ പങ്ക്രങ്കുള്ളോടെ പങ്ക്രങ്കുള്ളോടെ പൂനിലാവ് വന്ന് പൂവിതറും